ഇത്തങ്ങളിപ്പോൾ എന്താ പഴയ പോലൊന്നും മത്സരവും കാര്യങ്ങളൊന്നും വെക്കാത്ത, ഇപ്പോൾ സമ്മാനങ്ങളൊന്നും കാണാനില്ലല്ലോ. പണ്ടൊക്കെ ഇടയ്ക്കൊക്കെ നല്ല രസേനില്ല, പല മത്സരങ്ങളും സമ്മാനങ്ങളൊക്കെ ഉണ്ടേനി. ഇപ്പം എന്താ അതൊക്കെ നിർത്തി വെച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു. പിന്നെ അതുപോലെ സന്തോഷമായിട്ടാണ് കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ഹോസ്പിറ്റൽ കേസും അതും ഇതൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിനി. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലേനി. ഷോർട്സ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടും. അപ്പോൾ എന്താ വീഡിയോ ഇടാത്തെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് വിളിച്ച് പുതുതായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കുറേ പേര് subscribe ചെയ്തെന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. ഞാൻ എനിക്കിഷ്ടപ്പെട്ട് ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്, നിങ്ങളെ പഴയ വീഡിയോസുകളൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും കുറച്ച് പേര് പരാതി പറഞ്ഞതല്ലേ. അപ്പോൾ ആദ്യത്തെ വീഡിയോകളിലൊക്കെ നിങ്ങളെ മത്സരം കാര്യങ്ങളൊക്കെ കണ്ടിനി, ഇപ്പം അതൊന്നും കാണുന്നില്ല എന്നൊക്കെയുള്ള കംപ്ലൈൻറ്റ് ഉണ്ട്. ആ കംപ്ലൈൻറ്റ് തീർക്കാൻ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ചെറിയൊരു മത്സരം വെക്കുന്നുണ്ട്. മത്സരമല്ല, ചെറിയൊരു ഗിവ് അവേ. ആ ഗിവ് അവേൻ്റെ ഗിഫ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം. അതെന്താണെന്നുള്ളത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം, ലാസ്റ്റ് എന്നല്ല ഇടയിൽ പറയാം. അപ്പോൾ ആ ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടേ പറ്റുള്ളൂ. ഇതെല്ലാം അജ്രക്കിൻ്റെ അഗർവാളിൻ്റെ മെറ്റീരിയലാണ്. ഒറിജിനൽ അജ്രക്കാണ്, റോയൽ അജ്രക്കിൻ്റെ പീസുകളാണ്. അഗർവാളിൻ്റെ മെറ്റീരിയലാണിത് മുഴുവനും. അപ്പോൾ ഇതിൽ 4 മോഡൽസാണുള്ളത്. മാങ്ങച്ചത്ത് പുള്ളിയുണ്ട്, ചെക്സ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ പുള്ളികളായിട്ടുള്ളതുണ്ട്, റൗണ്ട് മോഡലായിട്ടുള്ള ഇങ്ങനെയുള്ള പുള്ളികളുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചുരിദാറിൻ്റെ ടോപ്പായിട്ട് അടിച്ചു കൊടുക്കുക. വേറൊരു തുണി എടുത്തിട്ട് നമുക്കത് കാലാക്കിയിട്ട് അങ്ങനെയൊക്കെ അടിച്ചു കൊടുക്കുക. സെറ്റാക്കിയിട്ട് 850 രൂപ വെച്ചിട്ട് നമുക്ക് 2 പീസാക്കിയിട്ട് അടിച്ചു കൊടുക്കുക വലിയവർക്ക്. ഇനി ടോപ്പ് മാത്രമായിട്ട് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 400 രൂപ വാങ്ങും ചെയ്യാം. അതിൻ്റെ ബാക്കിയുള്ള തുണി കൊണ്ട് നമുക്ക് കട്ട് പീസായിട്ട് ചെറിയ കുട്ടി മാക്സി അടിച്ചിട്ട് 150 റുപ്യക്ക് വിൽക്കുകയും ചെയ്യാം. ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കമൻ്റായിട്ട് ഒരാൾ ചോദിച്ചിനി, ഈ ഒരു ajrak പീസില്ലേ ഈ റൗണ്ട് ഇതിൻ്റെ ഇതൊരുപാട് പേര് ഇതിൻ്റെ ഷോർട്സ് 10K views കിട്ടി. ആ ഒരു വീഡിയോ വെച്ചിട്ട് 300 പേരാണ് വീഡിയോ subscribe ചെയ്തത്. subscribe ചെയ്യുന്ന പോലൊക്കെ ഇപ്പോൾ നമുക്ക് subscribe ചെയ്തെന്ന് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നുണ്ട് കേട്ടോ. വലിയൊരു സന്തോഷമാണത്. 61,000 ആയും ചെയ്തിട്ടുണ്ട്. ഈ ഒരാഴ്ച കൊണ്ട് 1000 subscribe പെട്ടെന്ന് കയറി. അങ്ങനെ കയറുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അൽഹംദുലില്ലാ, നമ്മളെ വിശ്വസിച്ച് നമ്മളെ കൂടെ കൂടിയവർക്ക് നമ്മളെ കൊണ്ട് ഉപകാരം ഉണ്ടാവട്ടെ, നിങ്ങളെ കൊണ്ട് എനിക്കും ഉപകാരം ഉണ്ടാവട്ടെ. അല്ലേ, നമ്മൾ കാണുന്നില്ല അറിയണില്ല, എന്നാലും ഇത്താ ഇത്താന്ന് വിളിച്ച് വരുമ്പോൾ എന്നെക്കാളും മൂത്തവരൊക്കെ ഇത്താന്ന് വിളിച്ചിട്ട് വരുന്നുണ്ട്. പിന്നെ എന്നോട് തന്നെ പറയും, ഞാനിപ്പം അന്ന ഇത്താന്ന് വിളിച്ചെന്ന് ചിജിൻ്റെ താത്തൊന്നുമില്ല, എനിക്കാണ് എന്നെക്കാട്ടി വയസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. ചിലവരെ സൗണ്ട് കേൾക്കുമ്പോഴല്ലേ ചെറിയ ആയിട്ട് തോന്നും. അപ്പം ഞാൻ കയറി കാണ്ട് ഈജ് അത് പിന്നെ സ്വതവേ എനിക്കൊരു ലൈസൻസ് കിട്ടൂല. അപ്പം ഞാൻ പോത്ത് എന്നൊക്കെ വിളിക്കും. പിന്നെ പറയില്ല ഇജിപ്പോൾ പോത്ത് വിളിച്ചത് ആരെ അറിയോ എന്നെക്കാൾ ഇത്ര. അപ്പം എന്താ പറയുക, സംസാരത്തിലൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് വന്ന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് പൊരുത്തപ്പെടുക.
നിങ്ങൾ പിന്നെ ഇനിയിപ്പം നമ്മളെ ഇത്താന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോ, തെറി വിളിക്കാൻ ഞാൻ മാത്രം മതി, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു, നമ്മൾ നൈറ്റിയോ ടോപ്പോ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബാക്കി മെറ്റീരിയൽ ഓലെടുത്ത് വാങ്ങേണ്ടതല്ലേ, പൈസ ഓൽക്ക് അതിൻ്റെ ബാക്കി തുണി കൊടുക്കണോ വേണ്ടതെന്നുള്ളത്. ഇപ്പോൾ ഒരാൾ എനിക്കൊരു ചുരിദാറിൻ്റെ ടോപ്പ് വേണമെന്ന് പറഞ്ഞ് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു ടോപ്പിന് എത്രയാവുക എന്ന് വെച്ചാൽ 350-400 രൂപയാണ് ഒരു ടോപ്പ് ഈ nighty മെറ്റീരിയലോട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ആവുന്നുണ്ട്. അപ്പം ഞമ്മക്കെന്ത് ചെയ്യും, നേരെ രീതിയിൽ ഓർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു ക്ലോത്ത് അതിന് തന്നെ ഉണ്ടാവുള്ളൂ, കൈ ഭാഗം ഒക്കെ നോക്കുമ്പോൾ. പക്ഷെ നമ്മളെന്ത് ചെയ്യുക, കുറച്ച് കച്ചവട മനസ്സോടെ ബിസിനസ് മൈൻഡോടെ ചിന്തിച്ചിട്ട് എന്ത് ചെയ്യുക, അത്യാവശ്യം മാത്രം വേസ്റ്റ് ഇത് വെച്ചിട്ട് ഒരു കുട്ടി മാക്സിയോ അതല്ലെങ്കിൽ ഒരു ചെറിയ കുട്ടിക്കുപ്പായോ അടിക്കാൻ ബാക്കി തുണി കറക്റ്റാക്കി വെച്ചതിന് ശേഷം ടോപ്പ് അടിച്ചു കൊടുക്കുക. അപ്പം എന്ത് ചെയ്യുക, ആ ഒരു 400 രൂപ ആ ടോപ്പിനും കിട്ടും. തടിയില്ലാത്ത ഒരാളൊക്കെ ആണെങ്കിൽ കുട്ടി മാക്സിക്ക് നന്നായിട്ട് കിട്ടും. അതല്ലെങ്കിൽ ഒരു ചെറിയൊരു എന്താ പറയുക ഫ്രണ്ട് ടോപ്പ് മുകളിലേക്കുള്ള ഭാഗത്തിന് മാത്രം ഉള്ളെങ്കിലും അതവിടെ എടുത്ത് വെക്കുക. ഇനി അടുത്ത് വേറൊരാൾ ടോപ്പ് അടിക്കാൻ വരുമ്പോൾ അതിൻ്റെ ബാക്കി ഇപ്പം എന്ത് ചേർത്താലും മിക്സ് മാച്ചാണല്ലേ, ഏതിനോടും ഏത് കളറും ചേരുന്ന ഒരു കാലമാണ്. ഇപ്പോൾ ഓരോരുത്തർ പഴംപൊരിയും ബീഫും വരെ തിന്നണ, അലുവയും മത്തിക്കറിയും തിന്നണമെന്നൊക്കെ കേട്ടിട്ടില്ലേ. എന്തും ചേർത്തിയാ ചേരുന്ന കാലമാണ് ഇന്നത്തെ കാലം. അപ്പം എന്ത് ചെയ്യുക, ചേരാത്ത കളറ് അങ്ങനത്തെ കളറ് ഇങ്ങനത്തെ കളറ് അതിനോട് അതേ ചേരുള്ളൂ അങ്ങനൊന്നുമില്ല. അത് കൂട്ടിയിട്ടാണ്ട് ഒരു ടോപ്പോ അല്ലെങ്കിൽ ഫ്രോക്കോ കുട്ടി മാക്സിയോ എന്തെങ്കിലും ആണ്ട് അടിച്ച് വെക്കുക. എന്നിട്ട് അവിടെ ഇങ്ങനെ വരുന്നോല് കാണുന്ന രീതിയിൽ വെക്കുക. അപ്പോൾ ആരെങ്കിലും കാണുമ്പോൾ ചോദിച്ചാൽ ആ ഇതിപ്പോൾ ഒരാൾ എടുത്തതാണ്, അങ്ങനെ പീസുകളെ കൊണ്ട് ഞാൻ അടിച്ച് കൊടുക്കലുണ്ടെന്ന് പറയുമ്പോൾ എനിക്കും അങ്ങനത്തെ ഒന്ന് അടിച്ച് തരേണ്ടിയിട്ട് ഡിജെ അഞ്ഞ് ഇങ്ങനത്തെ തുണി കിട്ടുമ്പോൾ എന്ന് പറയാം, ഞങ്ങൾക്ക് പൈസ തരണ്ടെന്ന് പറയും. അപ്പം എന്ത് ചെയ്യും, ഒരു 4-5 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം ആ അങ്ങനത്തെ ഒരു പീസ് കിട്ടിയപ്പോൾ ഞാൻ അടിച്ചീനി പറഞ്ഞാണ്ട് എന്ത് ചെയ്യുക, അത് കൊടുക്കുക, പരിപാടി തീർന്ന്. അപ്പം അങ്ങനെ ഷോക്ക് അങ്ങനെ വെക്കുക. അതല്ലെങ്കിൽ ഇനിയിപ്പം എത്ര നോണ അറിയാൻ പഠിപ്പിച്ചെന്ന് പറയണ്ട, നിങ്ങളെന്ത് പറയുക, ആ അത് കൊടുക്കാനുള്ളതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോളി, ഞാനങ്ങനെ അടിച്ചു വെച്ചതാണ്, അങ്ങനെ അടിച്ചു വെച്ച് ഞാൻ കൊടുക്കലുണ്ടെന്ന് പറയാം, അതായാലും മതി. ഇത് ചെക്സ് മോഡലുള്ള അജ്രക്കാണ് കേട്ടോ. ഇപ്രാവശ്യം ajrak മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഷാൾ നൈറ്റിൻ്റെ മെറ്റീരിയൽ ഉണ്ട്, അത് വേണ്ടവർക്ക് അതിൻ്റെയും ഫോട്ടോ അയച്ചുതരാം. മൊത്തം 250 പീസാണുള്ളത് ഇതെല്ലാം കൂടെ. അപ്പം ഞാൻ ഗിഫ്റ്റ് എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. കുറേ പേര് വിളിച്ചിട്ട് പറയണ്ടേ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്, സക്സസ് ആയിന്ന്, സക്സസ് അല്ല എന്ന് പറഞ്ഞ്, പിന്നെ അതുപോലെ തന്നെ നല്ല അനുഭവങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ വീഡിയോക്ക് ഇന്ന് രാത്രി 8 മണിക്കാണ് ഈ വീഡിയോ പബ്ലിക് ആവുക. 8 മണി കഴിഞ്ഞാൽ വീഡിയോ പബ്ലിക്കാവുള്ളൂ. പബ്ലിക്കായി 8 മണി മുതൽ നാളെ രാത്രി 8 മണി വരെയാണ് ഈ മത്സരത്തിൻ്റെ സമയം.
മത്സരമല്ല, ഒരു സമ്മാനം. 5 പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ഞാനൊരു നമ്പർ കൊടുക്കും, എൻ്റെ വാട്സപ്പ് നമ്പർ. ഇനി nighty ബിറ്റ് വേണ്ടോലും ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിൽ കാണുന്ന മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചെന്നാൽ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസ് ഞാൻ അയച്ചു തരും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുത്താൽ മതി. ഇതിങ്ങനെ പെയറായിട്ട് 3 എണ്ണം 4 എണ്ണം അങ്ങനെ എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ടിക്ക് ഇട്ടിട്ട് സെലക്ട് ചെയ്തിട്ട് തിരഞ്ഞെടുക്കാം. അപ്പോൾ മത്സരം എന്താണെന്ന് വെച്ചാൽ, ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഗിവ് അവേ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ സബ്സ്ക്രൈബർ ആയതിന് ശേഷം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളെ അനുഭവം, ഈ ഒരു സംഭവം തുടങ്ങുന്നതിന് മുമ്പുള്ള നിങ്ങളെ ജീവിതം തുടങ്ങിയതിന് ശേഷമുള്ള നിങ്ങളെ ജീവിതത്തിൻ്റെ മാറ്റത്തിനെ കുറിച്ചൊരു നല്ല കമൻ്റ് ഇടുക. ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ടാവണം നിങ്ങളാ കമൻറ്റ് ഇടേണ്ടത്. എന്നാൽ മാത്രമാണ് നിങ്ങളെ കമൻറ്റ് നാളെ രാത്രി 8 മണി വരെ നിൽക്കുള്ളൂ. ചിലരൊക്കെ പറയാ ഞങ്ങൾ കമൻറ്റ് ഇടലുണ്ട്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ വീഡിയോ കാണില്ല എന്ന്. അതെന്തുകൊണ്ടറിയോ? വീഡിയോ നിങ്ങൾ മുഴുവൻ കാണാതെ കമൻറ്റ് ഇടണോണ്ടാണ്. അങ്ങനെ ചില വീഡിയോസ്, ചില കമൻറ്റുകൾ YouTube തന്നെ സ്പാമാക്കും, ചില വ്യൂസുകൾ ഒഴിവാക്കണ പോലെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഈ വീഡിയോ കണ്ട് എന്നുള്ളതിന് ഈ വീഡിയോയിലുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരം കൂടി നിങ്ങൾ കൊടുക്കണം. ഇപ്പം ഈ കാണുന്ന ഈ മെറ്റീരിയലെല്ലാം ഏത് ബ്രാൻഡാണ്, ഏത് മോഡലാണ്, അത് ഞാൻ ഈ വീഡിയോയിൽ തുടക്കത്തിൽ പറയുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം അതിൻ്റെ ഉത്തരം എഴുതുക. അതിനുശേഷം എൻ്റെ ഈ വീഡിയോനെ കുറിച്ചുള്ള ഞാനിങ്ങനെ അവതരിപ്പിക്കുന്നുണ്ട്, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനിങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വെറുപ്പാണോ ഉണ്ടാവേണ്ടത് അതോ സന്തോഷമാണോ ഉണ്ടാവേണ്ടത്, അതൊരു കാര്യം വേണം. രണ്ടാമത്തത്, നിങ്ങൾ സ്വന്തമായിട്ട് സമ്പാദിക്കുന്ന ഒരാളാണെങ്കിൽ അതിൻ്റെ ശേഷം അത് അങ്ങനെ സമ്പാദിക്കണേ തുടങ്ങണതിൻ്റെ മുന്നുള്ളതും ശേഷമുള്ളതുമായിട്ടുള്ള വ്യത്യാസം പറയണം. പിന്നെ നിങ്ങളെ subscribe ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ടും. അപ്പോൾ എൻ്റെ ഈ നമ്പറിലേക്ക് നിങ്ങൾ സബ്സ്ക്രൈബർ ആണെന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങൾ ചെയ്ത കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും നാളെ രാത്രി 8 മണിക്ക് മുമ്പ് സെൻഡ് ചെയ്യുക. തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് ഗിഫ്റ്റ്. ഇങ്ങനെ ഞാൻ പറയാനൊരു കാരണമുണ്ടെന്ന് കൂട്ടിക്കോളി നിങ്ങൾ. കാരണം ചിലരൊക്കെ പറയുന്നുണ്ട് നിങ്ങളിതിങ്ങനെ പറഞ്ഞുകൊണ്ട് വെറുപ്പിക്കൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ ഉള്ളൊരു മറുപടിയും കൂടി ആവട്ടെ നിങ്ങളെ കമൻറ്റ്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് നല്ലതാണോ ചീത്തയായിട്ടാണോ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. Thank you. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching. Bye. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും രേഖപ്പെടുത്താൻ മടിക്കണ്ട, വേഗം വന്നോ.